മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി എം ജി സർവകലാശാലയിൽ നിയമനം. എൻവയോൺമെന്റൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് associate proffesor തസ്തികയിലാണ് നിയമവിരുദ്ധ നിയമനം. അസിസ്റ്റന്റ് പ്രൊഫസറായി എട്ട് വർഷം പ്രവൃത്തി പരിചയം വേണമെന്നിരിക്കെയാണ് വൈസ് ചാൻസലറുടെ അടുപ്പക്കാരന് വേണ്ടി ചട്ടങ്ങൾ ലംഘിച്ച് നിയമനം നടത്തിയത്. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിങ് അഞ്ജന അനിൽകുമാർ. ആ, അടുപ്പക്കാരനാകുമ്പോൾ ചട്ടങ്ങളൊന്നും ബാധകമല്ല എന്നതാണോ നമ്മളിവിടെ കാണുന്നത്?
Good evening Sujaya Parvathy. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. യു ജി സി നിയമങ്ങളുടെ കർശനമായ ലംഘനം തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എം ജി യൂണിവേഴ്സിറ്റിയിലെ എൻവയൺമെന്റൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഇങ്ങനെ ഒരു നിയമനം നടത്തിയിരിക്കുന്നത്. associate proffesor നിയമനമായി ഇപ്പോൾ സിബു സൈമൺ എന്ന വ്യക്തിയെ നിയമിച്ചിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തെട്ട് മുതൽ യൂണിവേഴ്സിറ്റിയിൽ ജോലിക്ക് കയറുകയും ചെയ്തു. ഫെബ്രുവരിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടന്നത്. പന്ത്രണ്ടോളം കാൻഡിഡേറ്റുകൾ പങ്കെടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് ഫസ്റ്റ് റാങ്ക് എന്ന നിലയിലാണ് സിബു സൈമണെ സെലക്ട് ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ അസോസിയേറ്റ് പ്രൊഫസറായി ഒരു എം ജി യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് എട്ട് കൊല്ലമെങ്കിലും അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്തിരിക്കണം. അങ്ങനെ ഒരു കൊല്ലം പോലും ജോലി ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഇപ്പോൾ എൻവയൺമെന്റൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ അസോസിയേറ്റ് പ്രൊഫസർ ആയിരിക്കുന്നത്. ഈ വൈസ് ചാൻസലറായ സി ടി അരവിന്ദകുമാറിന്റെ അടുപ്പക്കാരനാണ് എന്നത് മാത്രമാണ് ഈ സിബു സൈമണിനുള്ള ഏക യോഗ്യത. പി എച്ച് ഡിയിൽ അടക്കമാണ് ഇവിടെ ക്രമക്കേടുകളും കണ്ടെത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ കാൻഡിഡേറ്റുകളെ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ അതിനു മുൻപായി സ്ക്രീനിങ് ആൻഡ് സ്ക്രൂട്ടണി എന്നൊരു പ്രോസസ്സ് ഉണ്ട്. ഈ പ്രോസസ്സിലൂടെ എല്ലാ കാൻഡിഡേറ്റുകളുടെ ആപ്ലിക്കേഷനും ഇങ്ങനെ ഒരു സ്ക്രീനിങ്ങിന് വിധേയമാക്കും. എന്നാൽ ഇങ്ങനെ ഒരു സ്ക്രീനിങ് ഒന്നും തന്നെ ഈ ഒരു ഇന്റർവ്യൂവിൽ നടന്നിട്ടില്ല. വേണ്ട എക്സ്പീരിയൻസോ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു പ്രൊഫസറെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നിയമനത്തിലൂടെ എൻവയൺമെന്റൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ അസോസിയേറ്റ് പ്രൊഫസർ ആക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പന്ത്രണ്ടോളം കാൻഡിഡേറ്റുകൾ ഉണ്ടായിരുന്നു. ഇതിൽ വർഷങ്ങളോളം ഈ രംഗത്ത് പ്രവർത്തിച്ച് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള അധ്യാപകരുണ്ടായിരുന്നു. ഇവർക്കൊന്നും തന്നെ പരിഗണന ലഭിക്കാതെ ആദ്യ റാങ്കിലാണ് സിബു സൈമണിന്റെ പേര് ഇവിടെ നിർദ്ദേശിക്കുകയും പിന്നീട് വേഗത്തിൽ തന്നെ അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ സി ടി അരവിന്ദകുമാറുമായി അടുത്ത ബന്ധമുള്ളതിനാൽ തന്നെ ഈ നിയമങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് ധൃതിയിലാണ് ഇങ്ങനെ ഒരു നിയമനമടക്കം നടപ്പാക്കിയിരിക്കുന്നത് എന്നത് പറയേണ്ടിയിരിക്കുന്നു. സാധാരണ ഇന്റർവ്യൂ കഴിഞ്ഞാൽ കുറച്ച് ദിവസം എടുക്കും.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ആ നിയമനത്തിൽ ചട്ടങ്ങൾ മറികടന്നിരിക്കുകയാണ്. അതിൽ കൃത്യമായ പരിശോധനകൾ നടക്കുമോ എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. പെരുന്നാളാണ്, ഒപ്പം മറ്റു കാഴ്ചകളും വിശേഷ.